വരുന്നൊരു പ്രധാന വിവരം UAE നിന്ന് ചില അപ്ഡേറ്റ്സ് കൂടി വരുന്നുണ്ട്. ഏതായാലും UAE വിമാനങ്ങൾ റദ്ദാക്കുന്നു, UAE തിരിച്ചുമുള്ള വിമാനങ്ങൾ റദ്ദാക്കുന്നു എന്ന വിവരമാണ് അരുൺ പാലാട്ട് നൽകുന്നത്. അരുൺ, അങ്ങനെ UAE വ്യോമഗതാഗതത്തിലും നിയന്ത്രണങ്ങൾ വരുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ?
ഗോകുൽ, ഇത് വ്യോമപാത അടച്ചു എന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് എയർ റഡാർ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇവിടേക്കുള്ള വ്യോമ ഗതാഗതത്തിൽ തടസ്സം നേരിടുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ലാൻഡിംഗ് കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് എയർലൈനുകളുമായി ബന്ധപ്പെടുമ്പോൾ പറയുന്നത്, അതിനുള്ള അനുമതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ വ്യോമ ഗതാഗതം അടച്ചതായിട്ടോ എയർ സ്പേസ് UAE ഔദ്യോഗികമായി ക്ലോസ് ചെയ്തതായിട്ടുള്ള ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് UAE വരേണ്ട വിമാനങ്ങൾ വഴി തിരിച്ച് വിടുന്നതായിട്ടുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ഷാർജയിലേക്കുള്ള വിമാനം മസ്കറ്റിൽ ഇറക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇവിടെയുള്ള UAE തിരിച്ചുമുള്ള വിമാനങ്ങൾ മറ്റിടങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയോ അല്ലെങ്കിൽ റദ്ദാക്കുകയോ ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ വ്യോമഗതാഗതം അടച്ചതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളില്ല ഗോകുൽ.
ഏതായാലും ഇപ്പോൾ ഇൻഡിഗോ എയർലൈൻസിന്റെ ഭാഗത്തു നിന്ന് കൂടി മിഡിൽ ഈസ്റ്റിലേക്കുള്ള തങ്ങളുടെ സർവീസുകളിൽ ചിലത് വഴിതിരിച്ച് വിടുകയോ ചിലത് വൈകുകയോ ചെയ്യും. അത് ഒരു സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗം മാത്രം എന്ന അറിയിപ്പ് വരുന്നുണ്ട്. ഏതായാലും മറ്റ് സർവീസുകൾ സാധാരണ നിലയിൽ പോകുന്നു. പക്ഷേ മിഡിൽ ഈസ്റ്റ് സർവീസുകൾ, മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് പോകുന്ന സർവീസുകൾ, ചില സർവീസുകളെങ്കിലും വൈകും അല്ലെങ്കിൽ അവ വഴിതിരിച്ചു വിടും എന്ന വിവരമാണ് വരുന്നത്. ഏതായാലും കൊച്ചിയിൽ നിന്നുള്ള ചില വിമാനങ്ങൾ, നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിമാനങ്ങളുടെ കാര്യത്തിൽ കൂടി ചില സർവീസുകളുടെ ക്രമീകരണത്തിൽ മാറ്റമുണ്ട്. YS Abhinand ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അഭിനന്ദ്, ഏതൊക്കെ വിമാനങ്ങളാണ് ഇപ്പോൾ അതിൻ്റെ സമയത്തിൽ അല്ലെങ്കിൽ സർവീസിൽ മാറ്റം അറിയിച്ചിരിക്കുന്നത്?
ഗോകുൽ, ഖത്തർ എയർ സ്പേസ് അടച്ച പശ്ചാത്തലത്തിൽ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഖത്തറിലേക്കുള്ള 2 സർവീസുകളാണ് ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. നാളെ പുലർച്ചെ 4:15 പുറപ്പെടേണ്ട ഖത്തർ എയർ സർവീസ് റദ്ദ് ചെയ്തിട്ടുണ്ട്. പുലർച്ചെ 2 മണിക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തേണ്ടിയിരുന്ന ഖത്തർ എയർവേസും ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് 7 മണിക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഖത്തറിലേക്ക് പുറപ്പെട്ട ഒരു എയർ ഇന്ത്യ വിമാനം ഉണ്ടായിരുന്നു. അതിപ്പോൾ മസ്കറ്റിലേക്ക് തിരിച്ചുവിട്ടു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാലും 2 വിമാനങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇന്ന് ഇവിടുന്ന് പുറപ്പെട്ട ഒരു വിമാനം മസ്കറ്റിലേക്ക് തിരിച്ചു വിട്ടിട്ടുമുണ്ട്. ഗോകുൽ.
ശരി, ഏതായാലും വിമാന സർവീസുകളുടെ കാര്യത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഓരോ നിമിഷവും വരുന്നുണ്ട്. ഈജിപ്റ്റ് എയർ ഗൾഫ് ഫ്ലൈറ്റ്സുകൾ ക്യാൻസൽ ചെയ്യുന്നു. ഈജിപ്റ്റ് എയറിൻ്റെ വിമാനങ്ങളും ഗൾഫ് മേഖലയിലേക്കുള്ള വിമാനങ്ങളും ക്യാൻസൽ ചെയ്യുന്നു എന്ന വിവരം വരുന്നുണ്ട്. അച്യുതൻ ഉണ്ട് ആ വിശദാംശങ്ങളുമായി. അച്യുതൻ, ഇൻഡിഗോയുടെയും ഈജിപ്റ്റ് എയറിൻ്റെയും ഒക്കെ സർവീസുകളിൽ നിയന്ത്രണം വരുന്നു, ചിലത് റദ്ദാക്കുന്നു എന്ന വിവരമുണ്ടല്ലോ, വിശദാംശങ്ങൾ.
ഗോകുൽ, നിലവിൽ ഈ ഉയർന്നിരിക്കുന്ന ഇറാൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങൾ അത് കൂടുതൽ വഷളായിക്കൊണ്ട് ഈ ഖത്തറിലെ അമേരിക്കയുടെ വ്യോമതാവളത്തിന് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം തുടർന്നുള്ള സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ ഈ വ്യോമപാതകൾ അതിപ്പോൾ ഖത്തറും അതുപോലെ കുവൈറ്റ്, ബഹ്റൈൻ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ എയർ സ്പേസ് പൂർണ്ണമായും ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അവിടേക്ക് ഇപ്പോൾ വിമാനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. ഈ സാഹചര്യങ്ങളിലാണ് ഇത് വിമാന സർവീസുകളെ ആകെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എയർ ഇന്ത്യ തന്നെ അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിലെ ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുള്ള സർവീസ് അത് നിർത്തിവെച്ചിരിക്കുന്നു, അതിന്റെ പ്രവർത്തനം നിർത്തിവെച്ചു എന്നുള്ളതാണ്. നിലവിലെ സർവീസുകൾ വഴിതിരിച്ചു വിടും, അവിടേക്ക് യാത്ര തിരിച്ച വിമാനങ്ങളെല്ലാം വഴിതിരിച്ചു വിടും എന്നാണ് എയർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. അല്പം മുൻപ് ഇൻഡിഗോയും സമാനമായി ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അവരും പറയുന്നത് ഈ മിഡിൽ ഈസ്റ്റിലെ ഈ ഒരു നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ചില ഫ്ലൈറ്റുകൾക്ക് താമസവും അല്ലെങ്കിൽ ചിലത് വഴിതിരിച്ചു വിടുകയും ചെയ്യും എന്ന കാര്യമാണത്. ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടും എയർ സ്പേസിന്റെ നിലവിലെ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ഇൻഡിഗോ അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈജിപ്ത് എയർ ഇന്ന് ഗൾഫ് ഫ്ലൈറ്റ്സുകൾ ക്യാൻസൽ ചെയ്തു എന്ന വിവരവും അറിയിക്കുന്നുണ്ട്. നിലവിൽ ഈ സാഹചര്യങ്ങൾ വഷളായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ എയർലൈനുകൾ അവരുടെ വിമാന സർവീസുകൾ ഈ ഇവിടേക്കുള്ള, അതായത് മിഡിൽ ഈസ്റ്റിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. നിലവിൽ പുറപ്പെട്ട വിമാനങ്ങൾ മറ്റ് സുരക്ഷിത ഇടങ്ങളിലേക്ക് വഴിതിരിച്ചു വിടും എന്നാണ് എയർലൈനുകൾ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ അറിയിച്ചിരിക്കുന്നത്.